പീഡനത്തിനിരയായ മലപ്പുറത്തെ ക്രൈസ്തവ പെൺകുട്ടി കേരളത്തോട് പറയാതെ പറയുന്നത്. ഇന്നലെ പുറത്തുവന്ന ഒരു പീഡന കഥ കേട്ട് മനസാക്ഷി ഇനിയും മരവിച്ചിട്ടില്ലാത്ത ഏതൊരു വ്യക്തിയും മാനസികമായി തളർന്നു പോയി കാണും. വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ മയക്കുമരുന്ന് നൽകി വശത്താക്കി മുസ്ലിം സമുദായത്തിൽപ്പെട്ട മൂന്ന് യുവാക്കൾ വളരെ ക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നു. രണ്ടു വർഷം മുമ്പ് ഇൻസ്റ്റഗ്രാം വഴി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരിൽ ഒരാൾ പരിചയപ്പെടുകയും പിന്നീട് അവൾക്ക് മയക്കുമരുന്ന് നൽകാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ മയക്കുമരുന്നിന് അടിമയായ ആ പെൺകുട്ടി പിന്നീട് തുടർച്ചയായി മയക്കുമരുന്ന് ചോദിച്ച് ഈ യുവാവിനെ ബന്ധപ്പെടാൻ ആരംഭിച്ചു. മയക്കുമരുന്നില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ ആ പെൺകുട്ടി എത്തിച്ചേർന്നു എന്ന് തിരിച്ചറിഞ്ഞ ആ യുവാവ് മയക്കുമരുന്ന് വേണമെങ്കിൽ ആ പെൺകുട്ടി കരിപ്പൂർ വിമാനത്താവളത്തിനടുത്തുള്ള ഒരു ഹോട്ടലിൽ എത്തിച്ചേരണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ മയക്കുമരുന്ന് തേടി ഹോട്ടലിലെത്തിയ പെൺകുട്ടിയെ ആ യുവാവും മറ്റ് രണ്ട് കൂട്ടുകാരും ചേർന്ന് അതിക്രൂരമായി ദിവസങ്ങളോളം പീഡിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഈ പെൺകുട്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൾ കൂടിയാണ് എന്നത് കേരള സമൂഹത്തെ ഏറെ ആശങ്കപ്പെടുത്തുന്നു. എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ കേരളം ഇന്ന്? ഈ സംഭവം നടന്ന് സെപ്റ്റംബർ രണ്ടാമത്തെ ആഴ്ചയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് സംഭവം പുറത്തറിഞ്ഞപ്പോൾ അത് മൂടിവെക്കുവാൻ ബന്ധപ്പെട്ട അധികാരികളും ചില മാധ്യമങ്ങൾ പോലും ശ്രമിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. പിന്നീട് ചില വ്യക്തികളുടെയും സംഘടനകളുടെയും ഇടപെടൽ വഴി പോലീസ് ഈ പീഡന കേസിലെ പ്രതികളായ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ സംഭവം കേരള സമൂഹത്തോട് എന്താണ് വിളിച്ചു പറയുന്നത്? ഈ സംഭവം പുറത്തു വരുന്നതിന് കൃത്യം അഞ്ചു ദിവസം മുമ്പാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചില കണക്കുകൾ നിരത്തി കേരളത്തിൽ നാർക്കോട്ടിക് തീവ്രവാദം ഇല്ലേ ഇല്ല എന്ന് പത്രസമ്മേളനത്തിലൂടെ ഉറക്കെ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, Narco Jihad എന്ന പദം ഉപയോഗിച്ചതിനെ പ്രതി പാലാ ബിഷപ്പിനെ അതിരൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി വിമർശിക്കുകയും ചെയ്തു. നാർക്കോട്ടിക് ടെററിസം ഇല്ലെന്ന് പറഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ പുറത്തു വന്ന ഈ അതിക്രൂര സ്ത്രീ പീഡനം പിന്നെ എന്താണ് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ഇവിടുത്തെ അധികാരികൾക്ക് കടപ്പാടുണ്ട്. വളരെ ആസൂത്രിതമായി ഇൻസ്റ്റഗ്രാം വഴി പതിമൂന്ന് വയസ്സുള്ള അന്യമതസ്ഥയായ ഒരു കൊച്ചു പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുക, ആ സൗഹൃദം ഉപയോഗിച്ച് അവൾക്ക് മയക്കുമരുന്ന് തുടർച്ചയായി നൽകുക, മയക്കുമരുന്ന് ലഭിക്കാതെ ജീവിക്കാനാകില്ല എന്ന അവസ്ഥയിൽ അവൾ എത്തിച്ചേർന്നു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അവളോട് മയക്കുമരുന്ന് വേണമെങ്കിൽ ഹോട്ടലിൽ വരാൻ പറയുക. അങ്ങനെ ഹോട്ടലിലെത്തിയ അന്യമതസ്ഥയായ ആ കൊച്ചു പെൺകുട്ടിയെ ദിവസങ്ങളോളം മൂന്ന് യുവാക്കൾ മാറി മാറി പീഡിപ്പിക്കുക. അങ്ങനെ അവളുടെയും അവളുടെ കുടുംബത്തിന്റെയും അന്തസ്സും അഭിമാനവും നശിപ്പിച്ച് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക.
വളരെ ആസൂത്രിതമായി കേരളം മുഴുവൻ നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെയാണ് കല്ലറങ്ങാട്ട് പിതാവ് നാർക്കോട്ടിക് ജിഹാദ് എന്ന് വിളിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് കല്ലറങ്ങാട്ട് പിതാവ് തന്റെ ഇടയജനങ്ങളായ യുവതി യുവാക്കളോട് ജാഗരൂകർ ആയിരിക്കണമെന്ന് നാർക്കോട്ടിക് ജിഹാദ് എന്ന പദം എടുത്തു പറഞ്ഞ് ആവശ്യപ്പെട്ടത്. അതിനെ കാർക്കശ്യമായ ഭാഷയിൽ നിഷേധിച്ച മുഖ്യമന്ത്രിയുടെയും ആ പ്രസ്താവന ഉപയോഗിച്ച് കുളം കലക്കി മീൻ പിടിക്കാനിറങ്ങിയ സതീശനടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെയും ആ പ്രസ്താവനയെ പിൻവലിപ്പിക്കാൻ പാലാ ബിഷപ്പിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുവാനും വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ രണ്ടാഴ്ചക്കാലം അന്തിച്ചർച്ചകൾ നടത്തിയ മുഖ്യധാര മാധ്യമങ്ങളുടെയും അതിന് ചുക്കാൻ പിടിച്ച മാധ്യമ ജഡ്ജിമാരുടെയും അടച്ചുവെച്ച കണ്ണുകൾ തുറപ്പിക്കാനെങ്കിലും ഈ സംഭവം കാരണമാകുമോ എന്നാണ് കേരള സമൂഹം ഇന്ന് ഉറ്റുനോക്കുന്നത്. വളരെ ആസൂത്രിതമായി മയക്കുമരുന്ന് നൽകി വശത്താക്കി പീഡിപ്പിക്കപ്പെട്ട ആ പെൺകുട്ടിയെ അവരുടെ വീട്ടിലെ ഒരു അംഗമായി കാണാൻ അവർക്ക് കഴിഞ്ഞാൽ മാത്രമേ നാർക്കോട്ടിക് ജിഹാദിന്റെ ഉപഭോക്താക്കൾ അവർക്ക് മേൽ നൽകുന്ന സമ്മർദ്ദങ്ങളെ അവർക്ക് അതിജീവിക്കാനാകൂ. മലപ്പുറം സംഭവം കേരളത്തോട് വീണ്ടും വിളിച്ചു പറയുന്നു, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്, എത്ര ഉന്നതർ എത്ര തവണ അത് നിഷേധിച്ചാലും.